മലാലയുടെ ആത്മകഥ ഇന്ന് പ്രസിദ്ധീകരിക്കാനിരിക്കെയാണ് താലിബാന്റെ വധഭീഷണി. ഞാൻ Malala, വിദ്യാഭ്യാസത്തിനു വേണ്ടി പ്രവർത്തിച്ച് താലിബാന്റെ വെടിയേറ്റ പെൺകുട്ടി എന്നാണ് ആത്മകഥയുടെ പേര്. വിദ്യാഭ്യാസ പ്രചരണം നടത്തിയതിനല്ല, ഇസ്ലാമിനെതിരായ പരാമർശത്തിന്റെ പേരിലാണ് മലാലയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്ന് Taliban വക്താവ് ഷഹീദുള്ള ഷഹീദ് പറഞ്ഞു. അവസരം കിട്ടിയാൽ ഇനിയും മലാലയെ ആക്രമിക്കുമെന്നും അവളെ കൊലപ്പെടുത്തുന്നതിൽ താലിബാന് അഭിമാനമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 2012 ഒക്ടോബർ 9-ന് സ്കൂളിൽ നിന്ന് മടങ്ങവേ താലിബാന്റെ വെടിയേറ്റതിനു ശേഷമുള്ള അനുഭവങ്ങളാണ് Malala ആത്മകഥയിൽ വിവരിക്കുന്നത്. ഇക്കൊല്ലത്തെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട് Malala. ഇപ്പോൾ ബക്കിംഗ്ഹാം കൊട്ടാരത്തിലാണ് കുടുംബത്തോടൊപ്പം Malala താമസിക്കുന്നത്. എലിസബത്ത് രാജ്ഞിയുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് Malala കൊട്ടാരത്തിലെത്തിയത്. ഇതിനിടെ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാനുള്ള ആഗ്രഹം Malala അറിയിച്ചു. ഒരിക്കൽ താൻ രാഷ്ട്രീയക്കാരിയാകുമെന്നും പാകിസ്ഥാനിൽ മാറ്റങ്ങൾക്ക് തുടക്കമിടാൻ സാധിക്കുമെന്നും Malala പ്രത്യാശ പ്രകടിപ്പിച്ചു.
Bring awareness
News desk, MediaOne.